അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന് ആവേശകരമായ പരിസമാപ്തി. സമാപന സമ്മേളനവും സമ്മാനദാനവും മുതുവറ കെ ആർ നാരായണൻ മെമ്മോറിയൽ ഹാളിൽ നടന്നു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തെ സംബന്ധിച്ച് കഴിഞ്ഞ നാല് വർഷക്കാലമായി ഞങ്ങളുടെ ഭരണസമിതി വന്നതിന് ശേഷം ഇതുവരെ ഈ കൊല്ലം വരെ കളറാക്കി തീർക്കാൻ അല്ലെങ്കിൽ കേരളോത്സവം വൻ വിജയമാക്കി തീർക്കാൻ പ്രയത്നിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കുള്ള നന്ദിയാണ് ഇന്നത്തെ ഈ വേദിയിൽ ആദ്യമായി തന്നെ ഞാൻ അറിയിക്കുന്നത്. കാരണം നിങ്ങളില്ലെങ്കിൽ ഈ കേരളോത്സവം നല്ല രീതിയിൽ നടത്തുന്നതിനും വിജയിപ്പിക്കാനും നമുക്ക് കഴിയില്ല.
വൈസ് പ്രസിഡന്റ് ഉഷാ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു.
ഭരണസമിതിയുടെ ഏറ്റവും ലാസ്റ്റത്തെ കേരളോത്സവമാണ്. ഞങ്ങളിത് മുന്നാ മുന്നാക്കാൻ പറ്റുമോ, എന്നാൽ ഇലക്ഷന്റെ ഭാഗമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും എത്രയും പെട്ടെന്ന് നമ്മുടെ കല കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ നമ്മുടെ കേരളോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും എന്റെ മനസ്സ് നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
വാർഡ് മെമ്പർമാരെ പ്രതിനിധീകരിച്ച് പതിനാലാം വാർഡ് മെമ്പർ പി എസ് കണ്ണൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പതിമൂന്നാം വാർഡ് മെമ്പർ ഹരീഷ് വി ജി സ്വാഗതം ആശംസിച്ചു. നാലാം വാർഡ് മെമ്പറും കേരളോത്സവം കൺവീനറുമായ സോണി തരകൻ നന്ദിയും പറഞ്ഞു. വാർഡ് മെമ്പർമാരായ ബിനിത Thomas, Nisha Prabhakaran, mini Simon, Nidheesh T S എന്നിവരും പഞ്ചായത്തിലെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് കേരളോത്സവത്തിലെ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സംഗീത് സി നായർ കലാപ്രതിഭയായി, ബ്രിറ്റീന കായിക പ്രതിഭയുമായി. ആർട്സിലും സ്പോർട്സിലും ഓവറോൾ ഒന്നാമതെത്തി ഇത്തവണത്തെ പഞ്ചായത്ത് തല കേരളോത്സവത്തിൽ കലിംഗ മുതുവറ ഓവറോൾ കിരീടം നേടി. പുറനാട്ടുകരയിലെ Team Cousins Arts and Sports ക്ലബ്ബും നിരഞ്ജന പുറനാട്ടുകരയും രണ്ടാം സ്ഥാനം പങ്കിട്ടു. ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ആമ്പലംകാവ് മൂന്നാം സ്ഥാനം നേടി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നിലവിലെ ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ള അവസാന കേരളോത്സവമാണ് സമാപിച്ചത്. A T K news, Muthuvara.